ഹലോ ഫ്രണ്ട്സ്, തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിനടുത്ത് പെരിയാർ പുഴയിൽ മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അതേ ഈ മീൻ തീറ്റിട്ടിട്ടാണ് ട്ടാ നമ്മളിവിടെ നിന്ന് മീൻ പിടിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മളിവിടെ വല വീശാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കടവിൽ ഒരുപാട് പേര് ചൂണ്ടിടണുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മ ഇവിടെ വീശിയിലിട്ട. അപ്പോൾ അത് ഈ ഒരു വെല്ലിച്ചൻ്റെ ചൂണ്ട മേടിച്ച് നമ്മ ഒന്ന് കാസ്റ്റ് ചെയ്തിട്ടാ.
ദൂരം പോല. ഞാനാണെങ്കിൽ എനിക്ക് കൈയുടെ വരാൻ പാടില്ല, ഞരമ്പ് കെട്ടാ. ഞാൻ ഒരു നാരങ്ങൻ്റെ ഗ്യാരേജിലാണ്. അറിയോ?
അപ്പോൾ നമ്മുടെ ആ വെളിച്ചം പറഞ്ഞത് അധികം ലോങ്ങിലോട്ടൊന്നും കാസ്റ്റ് ചെയ്യാറില്ല, ഞരമ്പിൻ്റെ ഒരു പ്രശ്നമുണ്ട് കയ്യിൻ്റെ, അതുകൊണ്ട് ഇവിടെ നിൽക്കണ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞിട്ടാണ് ലോങ്ങിലോട്ടൊക്കെ കാസ്റ്റ് ചെയ്യാറ്. അപ്പം നമ്മൊന്നും നോക്കിയില്ല, നമ്മൊന്ന് ജസ്റ്റ് വെളിച്ചെണ്ണ മേടിച്ചൊന്ന് ലോങ്ങിലോട്ട് കാസ്റ്റ് ചെയ്തിട്ടാ അത്യാവശ്യം ദൂരെ പോവുകയും ചെയ്തിട്ടാ. വെളിച്ചം പറയുകയും ചെയ്ത് അത്യാവശ്യം നല്ല ദൂരത്തോട്ടാണ് പോയെന്ന് പറഞ്ഞ്. ഇത് നമ്മുടെ ചൂണ്ട ദേ ഇവിടെ കുത്തി വെച്ചിട്ട് കാത്തിരിപ്പാണ്. അതിന് മുമ്പ് ദേ ഒരു മണി ഇതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്ത് നോക്കണം. മീനടിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഈ മണി സെറ്റ് ചെയ്യണത്. കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ വെല്ലിച്ചനൊരു മീൻ അടിച്ചിട്ടുണ്ട്. എന്ത് മീനാണെന്ന് നോക്കാം നമുക്ക്. ഈ വെല്ലിച്ചനിവിടെ വെളുപ്പിന് ആറ് മണിക്ക് വന്നതാണ് കേട്ടോ. ആറ് മണിക്ക് വന്നിട്ട് പന്ത്രണ്ടര ആയപ്പോഴാണ് ഒരു മീൻ അടിച്ചത്. അപ്പോൾ അതേ നമ്മുടെ മീനതേ വെല്ലിച്ചൻ വലിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. എന്ത് മീനാണെന്ന് നോക്കിയാലാ, കണ്ടിട്ട് ഇതേ നമ്മുടെ പുല്ലനാണെന്ന് തോന്നുന്നു. അത് തന്നെ നമ്മുടെ പുല്ലൻ തന്നെയാണ് കേട്ടോ കിട്ടിയത്.
കുഴപ്പമില്ല. ഒരെണ്ണം കിട്ടിയില്ല എന്ന് പറയണ്ട.
അതന്നെ.
ഓ.
നേരത്തെ കാത്തിരിപ്പ് അല്ലേ? ആറു മണിക്ക് വന്നിട്ട്.
ഉം.
അപ്പോൾ നമ്മുടെ ആ വെളിച്ചം പറഞ്ഞത് ആറ് മണിക്ക് വന്നിട്ട് ഇതേ ഈ ഒരു മീനെങ്കിലും കിട്ടിയില്ല, അത് തന്നെ ഒരു സന്തോഷം എന്നാണ് ആ വെളിച്ചം പറഞ്ഞത്. എപ്പോഴും ഒരേപോലെ ഇരിക്കുമല്ലോ കേട്ടോ, വെള്ളത്തിൻ്റെ ഇതനുസരിച്ച് അവിടെ മീൻ കിട്ടുന്നത്. നല്ല വലിപ്പമുള്ള പതിനഞ്ച് കിലോത്തിൻ്റെ മീൻ വരെ ഈ ഒരു സ്പോട്ടിൽ നിന്ന് അവർ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.